നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം സഹോദയ കിഡ്സ് ഫെസ്റ്റ് മരുതമൺപള്ളി മാർ ബസേലിയോസ് സീനിയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. മാർ ബസേലിയോസ് സ്കൂൾ ഡയറക്ടർ ഫാദർ മാത്യൂസ് കുഴിവിളയുടെ അധ്യക്ഷതയിൽ പ്രിൻസിപ്പൽ ഫ്രാൻസിസ് സാലസ് സ്വാഗതം പറഞ്ഞു. കൊല്ലം സഹോദയ ജനറൽ സെക്രട്ടറി ബോണിഫേഷ്യ വിൻസെന്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ അതൊരു ട്രെയിനിങ് ആണ്. അപ്പോൾ നമ്മൾ ഡാൻസ് പഠിപ്പിക്കുന്നു. നിങ്ങളുടെ മാഷുമാർ എന്തുമാത്രം നുള്ളിയിട്ടുണ്ടാവും, തല്ലിയിട്ടുണ്ടാവും. അതൊക്കെ കുഞ്ഞ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കുഞ്ഞിന്റെ മുഴുവൻ സാധ്യതകളിലേക്ക് അതിനെ വളർത്തുവാൻ, കയ്യെത്താൻ പറ്റുന്ന അത്രയും ഉയരത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ ഈ കലോത്സവ വേദി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ മാത്രമല്ല, ഒൻപത് സ്കൂളുകളാണ് ഇവിടെ മത്സരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുഞ്ഞിനില്ലാത്ത ചില കഴിവുകൾ മറ്റു കുഞ്ഞിനുണ്ട്, ആ കുഞ്ഞിനില്ലാത്ത കഴിവുകൾ നമ്മുടെ കുഞ്ഞിനുമുണ്ട്. ഒരിക്കലും നമ്മുടെ കുഞ്ഞ് മാത്രമാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നത് ശഠിക്കുകയും ചെയ്യരുത്. അപ്പോൾ പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക, ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുക, കൂടുതൽ സ്നേഹിക്കുവാൻ, കൂടുതൽ സ്നേഹം പകരുവാൻ നമ്മുടെ കിഡ് ഫെസ്റ്റ് മുഖാന്തരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പുതിയൊരു ലോകം കാണുവാനുള്ളതായ ഒരു ചുവട് കൂടി ആകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
കോമ്പറ്റീഷൻസ്. നിങ്ങൾക്കറിയാം, ദൂരെയുള്ള സ്കൂളുകൾ, കായംകുളത്തുള്ള ഗായത്രി സ്കൂൾ ഉൾപ്പെടെ ദൂരെയുള്ള സ്കൂളുകളിലെ കുട്ടികൾ, ടീച്ചേഴ്സൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പരമാവധി സമയബന്ധിതമായി കാര്യങ്ങൾ നീങ്ങേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ സമ്മേളനം അധികം ദീർഘിപ്പിക്കില്ല. ഒരു റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ, മത്സരം കുട്ടികൾ തമ്മിലാണ്. അത് രക്ഷകർത്താക്കൾ തമ്മിലോ സ്കൂളുകളിൽ നിന്ന് വന്നിട്ടുള്ള അധ്യാപകർ തമ്മിലോ ആവരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഏതെങ്കിലും പാളിച്ചകൾ എവിടെയെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരാതിപ്പെടാം, നിയമപരമായ രീതിയിൽ മാത്രം. മറ്റൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത് എന്ന ഒരു അഭ്യർത്ഥന കൂടി എനിക്ക് വയ്ക്കുവാനുണ്ട്. ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. As I told earlier, Reverend Father Mathews Kuzhuvila, our director, director.
അപ്പോൾ അതൊരു ട്രെയിനിങ് ആണ്. അപ്പോൾ നമ്മൾ ഡാൻസ് പഠിപ്പിക്കുന്നു. നിങ്ങളുടെ മാഷുമാർ എന്തുമാത്രം നുള്ളിയിട്ടുണ്ടാവും, തല്ലിയിട്ടുണ്ടാവും. അതൊക്കെ കുഞ്ഞ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കുഞ്ഞിന്റെ മുഴുവൻ സാധ്യതകളിലേക്ക് അതിനെ വളർത്തുവാൻ, കയ്യെത്താൻ പറ്റുന്ന അത്രയും ഉയരത്തിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തുവാൻ ഈ കലോത്സവ വേദി എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ മാത്രമല്ല, ഒൻപത് സ്കൂളുകളാണ് ഇവിടെ മത്സരിക്കുന്നത്. അപ്പൊ നമ്മുടെ കുഞ്ഞിനില്ലാത്ത ചില കഴിവുകൾ മറ്റു കുഞ്ഞിനുണ്ട്, ആ കുഞ്ഞിനില്ലാത്ത കഴിവുകൾ നമ്മുടെ കുഞ്ഞിനുമുണ്ട്. ഒരിക്കലും നമ്മുടെ കുഞ്ഞ് മാത്രമാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുന്നത് ശഠിക്കുകയും ചെയ്യരുത്.
അപ്പോൾ പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക, ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുക, കൂടുതൽ സ്നേഹിക്കുവാൻ, കൂടുതൽ സ്നേഹം പകരുവാൻ നമ്മുടെ കിഡ്സ് ഫെസ്റ്റ് മുഖാന്തരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പുതിയൊരു ലോകം കാണുവാനുള്ളതായ ഒരു ചുവട് കൂടി ആകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
സോ എനിക്ക് ആദ്യം ഇവിടെ വന്ന് തോ വന്നപ്പോൾ തോന്നിയത് ഇവിടെ ഒരു കലോത്സവമാണോ നടക്കുന്നത്. It's was wonderfully, very very wonderfully arranged. So ആദ്യം തന്നെ എനിക്ക് നന്ദി പറയേണ്ടത് ഇവിടെ നമ്മുടെ മാത്യു അച്ഛനും ഫ്രാൻസിസ് സാറിനുമാണ്, because ഇതൊരു കലോത്സവത്തിന്റെ ഒരു ആംബിയൻസ് ആണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. So first of all, on behalf of Kollam Sahodaya, I heartfully thank the management, the staff and students of Mar Baselius School for the wonderful arrangement you have done. It is really, really mind blowing because Kids Fest അല്ല, ഇവിടെ ഒരു വലിയ കുട്ടികളുടെ ഒരു കലോത്സവമാണ് നടക്കുന്നത്. അപ്പം ഇവിടെ ഒരു വലിയ കുട്ടികളെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കിഡ്സ് തന്നെയാണ്. അപ്പം അവരുടെ ഒരു കലോത്സവം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ആ ഒരു കലോത്സവത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും വന്നിരിക്കുന്നത് നമ്മുടെ ഓരോ കുട്ടികളുമായിട്ടാണ്. നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് ഇവിടെ ഉണ്ട്, കുട്ടികളുടെ പേരൻസും ഉണ്ട്.
കൊല്ലം സഹോദയ കിഡ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ബോണിഫിസിയ വിൽസൺ മാഡം, ആദരണീയനായ സ്കൂൾ മാനേജർ, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സാർ, അധ്യാപകരെ, രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, വിദ്യാഭ്യാസത്തോടൊപ്പം കലയ്ക്കും കായികപരമായ കഴിവുകൾക്കും തുല്യ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. നമ്മുടെ മാഡം പറഞ്ഞതുപോലെ ഒരു കലോത്സവത്തിൻ്റെ രീതിയിലാണ് നമ്മുടെ സ്കൂൾ അറേഞ്ച് ചെയ്തേക്കുന്നത്.
എട്ട് സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുത്തു. P T A president V Harikumar ആശംസകൾ അറിയിച്ചു. തുടർന്ന് വൈകിട്ട് കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.